പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പ് കാലത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നോമ്പ് കാലത്തിൽ നമ്മൾ ആദ്യം കേട്ട ചിന്ത ഈശോയുടെ പരീക്ഷണങ്ങളാണ്. മൂന്ന് രീതിയിലുള്ള പരീക്ഷണങ്ങളെ ഈശോ അതിജീവിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള മാർഗം പറഞ്ഞു തരികയാണ്. ഒന്നാമത്തെ പരീക്ഷണം അപ്പം, കല്ലുകളെ അപ്പമാക്കുക എന്നുള്ളതാണ്. അത് അപ്പം ശരീരത്തിൻ്റെ ആവശ്യമാണ്. ശരീരത്തിൻ്റെ ബലഹീനതകളെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ദുർവാസനകളെ അതിജീവിക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മളിതിൽ കാണുന്നത്. നമ്മളൊക്കെ ഭക്ഷണത്തിന് ഇത്തിരി പ്രാധാന്യം കൊടുക്കുന്നു. വസ്ത്രങ്ങൾ, മേക്കപ്പ്, ജീവിത രീതി, സുഖ സൗകര്യങ്ങൾ, ശരീരത്തിൻ്റെ ജഡികമായ ആവശ്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇതിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്. അതിനെ എങ്ങനെ അതിജീവിക്കണമെന്ന് ഈശോ ഈ പരീക്ഷണത്തിലൂടെ നമ്മളെ കാണിച്ചു തരികയാണ്. രണ്ടാമത്തെ ക്രിസ്തുവിനുണ്ടായിരുന്ന പരീക്ഷണം എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ പരീക്ഷണമാണ്. ദേവാലയത്തിൻ്റെ മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയിട്ട് പറയുന്നു, നീ എടുത്ത് ചാടിക്കോ, നിന്നെ പരിചരിക്കാനായിട്ട് ധാരാളം വ്യക്തികളുണ്ട്, നിനക്ക് കിങ്കരന്മാരുണ്ടായിരിക്കും, നിനക്ക് സേവകരുണ്ട്. ഇതൊക്കെ അധികാരത്തിലിരിക്കുന്നവർക്കുണ്ടാകുന്ന ചില അവസരങ്ങളാണ്. അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുന്ന നിരവധി അധികാരികളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ക്രിസ്തു അതിജീവിച്ച് കാണിച്ചു തരികയാണ്. അധികാരത്തോടുണ്ടായിരിക്കേണ്ട മനോഭാവം അത് സേവനമാണെന്നുള്ളത് തൻ്റെ ജീവിതത്തിലൂടെ തന്നെ ഈശോ കാണിച്ചു തരുന്നുണ്ട്. ആ ഒരു പ്രലോഭനത്തെയും ഈശോ അതിജീവിക്കുന്നു. മൂന്നാമത്തേത് ധനത്തോടുള്ളൊരു മോഹമാണ്. അത് മലയുടെ മുകളിൽ കയറ്റിക്കൊണ്ട് പറയുന്നു, ഇതെല്ലാം നിനക്ക് ഞാൻ തരാം, സമ്പത്തും ഈ സ്ഥലങ്ങളും എല്ലാം നിനക്ക് തരാം. മനുഷ്യന് എപ്പോഴും ഈ ധനത്തോടുള്ളൊരു മോഹം ധാരാളമായിട്ടുണ്ട്. എത്ര കിട്ടിയാലും നമ്മൾ ആരും സംതൃപ്തരല്ല. എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായാലും ഒരു സംതൃപ്തിയും ലഭിക്കുന്നില്ല. വീണ്ടും കുറേയും കൂടി വേണം, ഉള്ള സൗകര്യം പോരാ, കുറേയും കൂടി പുതുക്കി പണിയണം, നല്ല നല്ല സൗകര്യങ്ങൾ ഉണ്ടാക്കണം, കാറുകൾ പുതിയത് മേടിക്കണം, വസ്ത്രങ്ങൾ വേറെ വേറെ ഉണ്ടാക്കണം. ഇതെല്ലാം നമുക്ക് കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആരും സംതൃപ്തരല്ല. അതുകൊണ്ട് വീണ്ടും ഇതിനു വേണ്ടിയിട്ടുള്ളൊരു മനുഷ്യൻ്റെ ഓട്ടം ധാരാളമായിട്ട് നടക്കുന്നു. അതിനെയും ഈശോ അതിജീവിക്കുകയാണ്. ഇങ്ങനെ മൂന്ന് രീതിയിൽ ശരീരത്തിൻ്റെ ആവശ്യങ്ങൾ, അധികാരത്തിൻ്റേതായ മോഹങ്ങൾ, സമ്പത്തിൻ്റേതായ താല്പര്യങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിച്ച് ഈശോ കാണിച്ചു തരുന്നു. അതാണ് ഈശോ നമ്മളോട് പറയുന്നത്, ഈ നോമ്പ് കാലത്ത് ഒരു ദൈവാനുഭവത്തിലേക്ക് വരിക എന്നുള്ളത്. പ്രലോഭനങ്ങളെ അതിജീവിക്കുക, എന്നിട്ട് ഈശോയിലേക്ക് വരിക. ഈശോയിലേക്ക് വരാതെ ഈ പ്രലോഭനങ്ങൾ അതിജീവിക്കാതെ ജീവിതത്തിൽ രക്ഷ നേടുക എന്നുള്ളത് അസാധ്യമാണ്. അതുകൊണ്ട് രക്ഷയിലേക്ക് വരണമെങ്കിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കണം. നമ്മളൊക്കെ പലപ്പോഴും ഈ നോമ്പ് കാലത്ത് എടുക്കാറുള്ളൊരു തീരുമാനമുണ്ട്, ഇനി 50 ദിവസത്തേക്ക് ഞാൻ മദ്യപിക്കില്ല, 50 ദിവസവും ഞാൻ പള്ളിയിൽ പോകും, 50 ദിവസവും ഞാൻ ഇനി വിശുദ്ധമായിട്ട് ജീവിക്കും. ഈ 50 ദിവസം 50 ദിവസം എന്ന് എപ്പോഴും നമ്മൾ ആവർത്തിച്ച് പറയും. 50 ദിവസത്തെ ഒരു വിശുദ്ധി, 50 ദിവസത്തെ ഒരു ആരാധന, 50 ദിവസത്തെ നോമ്പ്, ഇതല്ല നമ്മുടെ ജീവിതത്തിലുണ്ടാകേണ്ടത്. എല്ലാ ദിവസവും ഇതുപോലെ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ഒരു മനോഭാവമാണ് ഉണ്ടാകേണ്ടത്. ഈ 50 ദിവസം കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് പഴയ ജീവിതത്തിലേക്ക്, തിന്മയിലേക്ക് പോകാമെന്നാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അർത്ഥം എന്താ? 50 ദിവസം കൊണ്ട് ഒതുങ്ങി നിൽക്കേണ്ടതല്ല നമ്മുടെ ജീവിതം, മറിച്ച് എന്നും നിലനിൽക്കേണ്ട യേശുവിനോട് കൂടെ ജീവിക്കേണ്ട ഒരു ജീവിതമാണ്. അതുകൊണ്ട് 50 ദിവസം എന്നുള്ളത് മാറ്റി ജീവിത അവസാനം വരെ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഇനി മുതൽ എൻ്റെ ജീവിതത്തിലെ ഈ പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ക്രിസ്തുവിൻ്റെ മകനായി മകളായി ജീവിക്കുമെന്നുള്ള ആ ഒരു നിലപാടെടുക്കലാണ് ഈ നോമ്പിൽ നമ്മൾക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഇനിയുള്ള ഒരു നോമ്പ് പുതിയ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതല്ല, കൂടുതൽ വിശുദ്ധിയിൽ വളരുക എന്നുള്ളതായിരിക്കട്ടെ. അതുകൊണ്ട് ഈ നോമ്പ് കാലം ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുവാൻ, ജീവിക്കുവാൻ, അത് ദൈവാനുഭവമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.